ഹലോ ഗൈസ്, ഞാൻ താണ്ട് ഇതൊരു എന്താ പറയുക, മരച്ചീനി, ഇവിടെ പൂളയെന്നാണ് പറയുന്നത്. പൂള കൊണ്ടൊരു പുട്ട് പുഴുങ്ങാൻ പോകാനുള്ള പരിപാടിയാണ്. അപ്പം കുറേയൊക്കെ ഇങ്ങനെ ചീകിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് ചീകിയൊക്കെ തീർന്ന് അടുത്തത് എന്താണെന്ന് വെച്ചാൽ കാട്ടിത്തരാം. ഏകദേശം അത് ചീവി എടുത്തിട്ടുണ്ട്. ഈ പരുവത്തിലാണ് ചീവി കിട്ടിയത്. ഇതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇതിൻ്റെ അകത്തുള്ള വെള്ളം അത് കഴിവിൻ്റെ പരമാവധി നമ്മളത് പിഴിഞ്ഞിങ്ങനെ കളയണം. ഇങ്ങനെ തുരു തുരു തുരാന്ന് ഇതിങ്ങനെ ആവണം. ആ രീതിയിൽ എല്ലാം ക്ലിയർ ചെയ്തെടുക്കണം. നമ്മൾ ഏകദേശം ഇങ്ങനെ പിരി പിരി പിരിപിരാന്നായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. കുറച്ച് ഉപ്പിട്ട്, അരിപ്പൊടിയാണ്, ഈ പുട്ടിൻ്റെ പൊടിയുണ്ടല്ലോ, അതാണ് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത്. അത് അതിനകത്തോട്ടിട്ട് കുറച്ച് തേങ്ങ കൂടെ ഞാൻ അതിനകത്തോട്ടിടുന്നുണ്ട്. ഇട്ട് നല്ലതുപോലെ കുഴക്കണം. നമ്മുടെ മാവ് നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്, നല്ല തുരുതുരാന്നായി. പിന്നെ തേങ്ങ കണ്ടല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ചിരട്ട ആവിയെല്ലാം വന്നു തുടങ്ങി. ചിരട്ട മെല്ലെ മാറ്റാം. പുട്ടിൻ്റെ ഇതിനകത്തോട്ട് നമുക്ക് വാരിയിടാം. പിടിച്ച് സഹായിക്കാനും തരാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് ഒറ്റയ്ക്ക് ഇതൊക്കെ തന്നെ ഒറ്റയ്ക്ക് ചെയ്യേണ്ടുള്ള കാര്യങ്ങൾ തന്നെയല്ലേ. അപ്പം കുറച്ച് തേങ്ങ ഇട്ടു, കുറച്ച് മാവിടുന്നുണ്ട്. കാണാനൊന്നും പറ്റുന്നില്ല കേട്ടോ. കുറച്ചും കൂടെ മാവിട്ടു, പിന്നെ കുറച്ച് തേങ്ങ ഇട്ടു, വീണ്ടും കുറച്ച് മാവിട്ടു. കളഞ്ഞു പോകുന്നുണ്ട്. കാര്യം എന്താ വെച്ചാൽ ഇതിൽ ക്ലിയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്നതുകൊണ്ടായിരിക്കാം. അയ്യോ എൻ്റെ മേ. ആ, അത് റെഡിയായി. ആ, അങ്ങനെ നമുക്ക് ഇതിനെടുത്ത് അതിൻ്റെ തോട്ട് വയ്ക്കാം. ടിൻടടേം ചിച്ചിച്ചിച്ചിങ്. അങ്ങനെ നമ്മളെ പുട്ട് കുറ്റിയിലായി. ആവി വരാറാകുമ്പോഴത്തേക്ക് നമുക്ക് ചിരട്ട കമത്തി വയ്ക്കാം. ഇല്ലെങ്കിൽ വേണ്ട, നേരത്തെ ചിരട്ട കമത്തി വയ്ക്കാം. എന്തിനാണ് ആവി കളയുന്നത്? അങ്ങനെ ചിരട്ടയും കുത്തി വെച്ചിട്ടുണ്ട്. പുട്ടിൻ്റെ പരുവം ഇനി എന്താണെന്ന് നോക്കിയിട്ട് നമുക്ക് പറയാം. അപ്പം നമ്മളെ പുട്ട് റെഡിയായിട്ടുണ്ട്. അടുത്തതും കൂടെ ഉണ്ട്. രണ്ടടയും ആണ് നമ്മുടെ പുട്ട്. അപ്പം പൂളപ്പുട്ട് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ.